ആ കൈശോ ഷോക്ക്.
تليفونه وين دغري؟
ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേന്ന് നമ്മൾ miracle garden-ലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പം എടുത്തിട്ടുണ്ടായ കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഇത്.
ഞാൻ വീട് ഓണാക്കാണ്ട് വിറ്റന്നെ.
അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.
വീഡിയോ ഓണാക്കാണ്ട് വെച്ചു.
അങ്ങനെ നമ്മൾ ഒരു വൈകുന്നേരം ഒരു ടൈമിലായിരുന്നു കേട്ടോ miracle garden-ലേക്ക് പോയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ടിക്കറ്റ് എടുക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളുടെ കൂടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയാണ് കേട്ടോ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇതുണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ പൂക്കളെ കൊണ്ട് നല്ലോണം ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായി ആ ഒരു സ്ഥലമാണ് കേട്ടോ. പൂക്കളെ കൊണ്ട് കണ്ടോ, ഇതിങ്ങനെ ഫുള്ള് ഫ്ലവറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഇത് നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇവിടെ പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമുക്ക് ആ ടൈമിൽ ചൂട് ആ ഒരു ടൈമിലെല്ലാം ഇവിടെ അടച്ചിട്ടിട്ടാണ് അധികം ഉണ്ടാകൽ. അപ്പം ഇപ്പം എന്നിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായത്. അപ്പം നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ കുറച്ചെല്ലാം വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, കുറച്ച് വീഡിയോസെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി പോയി. കാരണം പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിൽ പോയതാണ് കേട്ടോ ഇത്. പക്ഷേ എനിക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇതുണ്ടോ, ഇത് എമിറേറ്റ്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. ഈ എമിറേറ്റ്സിൻ്റെ ആ ഒരു ഇത് കണ്ട, ആ ഒരു ഫ്ലൈറ്റിൻ്റെ ആ ഒരു ഇത് ഫ്ലവറിനെ കൊണ്ട് ഇതാക്കിയാണ് കേട്ടോ ഇത്. അടിപൊളി, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദുബായിലുള്ളവർ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും പോയി നോക്കണം. നല്ല അടിപൊളിയാണ് കേട്ടോ പ്ലേസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോ എടുക്കാനായാലും എന്തിനായാലും നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ, ഇത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ മറ്റേ എന്തെങ്കിലും പറഞ്ഞ സ്വീറ്റ് കോൺ ഇതാക്കുന്നുണ്ട്. അപ്പം സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിള്ളേർക്ക് അതും കൂടി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പം കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുത്തോണ്ട് തന്നെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ കളി തന്നെയായിരുന്നു കേട്ടോ അവർക്ക്.
ഇപ്പൊ അങ്ങോട്ട് പോയി.
تليفونه وين دغري؟
شو تسوي؟ بعدين إيدك.
പിന്നെ എന്തെന്ന് വെച്ചാലില്ലേ, ഈ ടൈമിൽ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ അങ്ങനെ ശക്തിയായ മഴയൊന്നുമല്ല, പക്ഷേ ചെറുതായിട്ട് അങ്ങനെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഓരോരോ സൈഡിൽ പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല മഴയുണ്ടായിരുന്നു. ഒരാളെല്ലാം വീഡിയോയെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇവിടെ നല്ലൊരു മഴ ഉണ്ടായിട്ടുണ്ടായിട്ടേ, അപ്പോൾ അതിൻ്റെ മുന്നേ എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ പിറ്റേന്ന് എടുത്തിട്ടുണ്ടായ വീഡിയോ. അപ്പം ചെറുതായിട്ട് 2 ദിവസം അങ്ങനെ ചെറുങ്ങനെ ഇതേപോലെ ഒന്ന് മഴ പെയ്തിട്ടുണ്ടായിന്. അപ്പം എല്ലാവരും മഴ പെയ്തുകൊണ്ട് തന്നെ എല്ലാവരും ഒരു സൈഡിൽ പോയിട്ട് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ടോ, ഇവർ ഈ കുട്ടികളുണ്ടോ ഒരു ടിഷ്യൂ എല്ലാം എടുത്തിട്ടുള്ള തലകെല്ലാം ചുറ്റിട്ടെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ കൊള്ളുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത് തന്നിട്ടത് അവരൊരു ഐഡിയയിൽ ചെയ്ത് തന്നെ.
ഈ സാധനം.
മഴ പെയ്തത് കൊണ്ട് തന്നെ എല്ലാവരും വേഗം തന്നെ തിരിച്ചു പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം കൂടുതൽ മഴ പെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെ പോകുന്നു. പിന്നെ അപ്പം പിന്നെ നമ്മവും പോയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നെസ്റ്റോയിലൊക്കെ കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. ഇവിടുത്തെ നെസ്റ്റോയിൽ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ ഫിഷ് കാന്താരി. അപ്പം ഇവിടുന്ന് അങ്ങനെ ഫിഷ് കാന്താരി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടത്തേക്ക് പോയി. പിന്നെ മസാല ദോശ അങ്ങനെ അതെല്ലാം കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം വീഡിയോ ഇനിയും ഇൻഷാ അല്ലാ ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks ഉണ്ട്. അപ്പം ബൈ ബൈ, thank you. അപ്പം നമ്മിപ്പോൾ നമ്മളെ റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മ അങ്ങനെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നമ്മ അങ്ങനെ റൂമിലേക്ക് തിരിച്ചു പോയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എല്ലാവരോടും ബായ്.